ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാന്ദ്രദിന ക്വിസിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മളിപ്പോൾ ചാന്ദ്രദിന ക്വിസിന്റെ ഒരു വീഡിയോ നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടാമത്തെ വീഡിയോയാണ്. ഇതിൽ നമ്മൾ പതിനഞ്ച് ക്വസ്റ്റ്യനാണ് ഉൾപ്പെടുത്തുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: എന്നാണ് ചാന്ദ്രദിനം? ജൂലൈ ഇരുപത്തി ഒന്നിനാണ് ചാന്ദ്രദിനമുള്ളത്. ഇതിന് ടൈം കൊടുത്തിട്ടില്ല, കാരണം ഇത് എല്ലാവർക്കും അറിയാവുന്ന ക്വസ്റ്റ്യൻ ആയതുകൊണ്ടാണ് ഇതിന് ടൈം കൊടുക്കാത്തത്. രണ്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയ ദിനം എന്നാണ്? അതിന്റെ ഉത്തരം ഇതാണ്: ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒമ്പത് ജൂലൈ ഇരുപത്തി ഒന്നിനാണ് മനുഷ്യൻ ചന്ദ്രനിൽ ഇറങ്ങിയിട്ടുള്ളത്. മൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ഇന്ത്യയുടെ പ്രഥമ ചൊവ്വ ദൗത്യത്തിന്റെ പേര് എന്ത്? മൂന്നാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഇതാണ്: Mangalyaan, Mars orbiter mission അഥവാ മോം എന്നാണ് അതിന്റെ ഷോർട്ട് ഫോം. നാലാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ആദ്യ ശ്രമത്തിൽ തന്നെ ചൊവ്വ ദൗത്യത്തെ വിജയിപ്പിച്ച രാജ്യം ഏത്? അഞ്ചാമത്തെ ക്വസ്റ്റ്യന്റെ ആൻസർ ഇതാണ്: ഇന്ത്യ. ഇന്ത്യയാണ് ചൊവ്വ ദൗത്യത്തെ ആദ്യ ശ്രമത്തിൽ തന്നെ വിജയിപ്പിച്ചത്. അഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: ലോകത്തിൽ ചൊവ്വ ദൗത്യം പൂർത്തിയാക്കിയ എത്രാമത്തെ രാജ്യമാണ് ഇന്ത്യ? അഞ്ചാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്: നാലാമത്തെ രാജ്യമാണ് ഇന്ത്യ. ആറാമത്തെ ചോദ്യം ഇമ്പോർട്ടന്റ് ആയ ചോദ്യമാണ്: ഇന്ത്യക്ക് മുമ്പ് ചൊവ്വ ദൗത്യം വിജയിപ്പിച്ചിട്ടുള്ള രാജ്യങ്ങൾ ഏതെല്ലാം? അതിന്റെ ഉത്തരം ഇതാണ്: അമേരിക്ക, റഷ്യ, യൂറോപ്യൻ ബഹിരാകാശ ഏജൻസി. ഈ രാജ്യങ്ങളെ ഈ രാജ്യങ്ങളാണ് ഇന്ത്യ കൂടാതെ ചൊവ്വ ദൗത്യത്തെ വിജയിപ്പിച്ചിട്ടുള്ള രാജ്യങ്ങൾ. ഏഴാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: മംഗൾയാൻ വിക്ഷേപിച്ചത് എന്ന്? ഏഴാമത്തെ ക്വസ്റ്റ്യന്റെ ഉത്തരം ഇതാണ്: രണ്ടായിരത്തി മൂന്ന് നവംബർ അഞ്ചിനാണ് മംഗൾയാൻ വിക്ഷേപിച്ചത്. എട്ടാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്: എവിടെ നിന്നാണ് മംഗൾയാൻ വിക്ഷേപിച്ചത്? ഏഴാമത്തെ ചോദ്യം എന്നുള്ളത് ഇമ്പോർട്ടന്റ് ആയ ചോദ്യമാണ്. ഏഴാമത്തെ ചോദ്യത്തിന്റെ ഉത്തരം ഇതാണ്: ശ്രീഹരിക്കോട്ടയുടെ സതീഷ് ധവാൻ എന്ന ബഹിരാകാശ കേന്ദ്രത്തിൽ നിന്നാണ് ചൊവ്വ ദൗത്യം പുറപ്പെടുവിച്ചിട്ടുള്ളത്. എട്ടാമത്തെ ചോദ്യം ഇതാണ്: മംഗൾയാൻ വിക്ഷേപിക്കാൻ ഉപയോഗിച്ച വാഹനത്തിന്റെ പേര് എന്ത്? അതിന്റെ ഉത്തരം ഇതാണ്: P S L V C ഇരുപത്തിയഞ്ച് എന്ന റോക്കറ്റിലാണ് മംഗൾയാനെ വിക്ഷേപിച്ചത്.
ഒമ്പതാമത്തെ ചോദ്യം വളരെ ഇമ്പോർട്ടൻ്റ് ആയ ചോദ്യമാണ്. ചന്ദ്രന് ഭൂമിയെ ഒരു പ്രാവശ്യം ചുറ്റാൻ വേണ്ട സമയം? ഒമ്പതാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, ഇരുപത്തേഴ് പോയിൻറ്റ് മുപ്പത്തേഴ് ദിവസമാണ് ചന്ദ്രന് ഒരു പ്രാവശ്യം ഭൂമിയെ ചുറ്റാൻ വേണ്ട സമയം. പത്താമത്തെ ചോദ്യം ഇതാണ്, ഇന്ത്യയുടെ ആദ്യത്തെ വാർത്താവിനിമയ ഉപഗ്രഹം ഏത്? പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇൻസാറ്റ് I D. പതിനൊന്നാമത്തെ ചോദ്യം ഇതാണ്, ചന്ദ്രനിൽ മഞ്ഞുപാളികൾ ഉണ്ടെന്ന് കണ്ടെത്തിയത് ആര്? പത്താമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, ചന്ദ്രയാൻ. ചന്ദ്രയാനാണ് ചന്ദ്രനിൽ മഞ്ഞുപാളികൾ ഉണ്ടെന്ന് കണ്ടെത്തിയത്. പന്ത്രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഒരു ദിവസം എത്ര സെക്കൻഡ് ഉണ്ട്? പന്ത്രണ്ടാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, എൺപത്താറായിരത്തി നാനൂറ് സെക്കൻഡാണ് ഒരു ദിവസത്തെ സെക്കൻഡ്. പതിമൂന്നാമത്തെ ക്വസ്റ്റ്യൻ ഇതാണ്, ചന്ദ്രഗ്രഹണം ഉണ്ടാവുന്നത് ഏത് ദിവസമാണ്? പതിമൂന്നാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, വെളുത്ത വാവ്. വെളുത്ത വാവിൻ്റെ അന്നാണ് ചന്ദ്രഗ്രഹണം ഉണ്ടാവുന്നത്. പതിനാലാമത്തെ ചോദ്യം ഇതാണ്, സൂര്യഗ്രഹണം ഉണ്ടാവുന്നത് ഏത് ദിവസമാണ്? പതിനാലാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, കറുത്ത വാവ്. കറുത്ത വാവ് ദിവസമാണ് സൂര്യഗ്രഹണം ഉണ്ടാവുന്നത്. പതിനഞ്ചാമത്തെ ക്വസ്റ്റ്യൻ ഒരു ഇമ്പോർട്ടൻറ്റ് ക്വസ്റ്റ്യൻ ആണ്. ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി ആര്? പതിനഞ്ചാമത്തെ ചോദ്യത്തിൻ്റെ ഉത്തരം ഇതാണ്, യൂറി ഗഗാറിൻ. യൂറി ഗഗാറിനാണ് ലോകത്തിൽ ആദ്യമായി ആദ്യത്തെ ബഹിരാകാശ സഞ്ചാരി. ഈ പതിനഞ്ച് ക്വസ്റ്റ്യനാണ് നമ്മൾ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇപ്പോൾ രണ്ട് വീഡിയോസ് നമ്മളുടെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അത് ചാന്ദ്രദിനത്തിനെ പറ്റിയാണ്. ഇപ്പോൾ ടോട്ടൽ മുപ്പത് ചോദ്യങ്ങളാണ് നമ്മൾ രണ്ട് വീഡിയോസിലും കൂടി ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. എല്ലാവരും ചാന്ദ്രദിന ക്വിസിൽ ഫസ്റ്റ് നേടി വരിക. എല്ലാവർക്കും ബൈ ബൈ.